സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി കള്ളിക്കുന്ന് എന്ന് പറഞ്ഞുള്ള ഒരു സ്ഥലമാണ്. കള്ളിക്കുന്ന് പരിസരത്തായിട്ട് നമുക്കൊരു 15 സെന്റ് പ്രോപ്പർട്ടിയാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീട് വെക്കാനും പറ്റിയിട്ടുള്ള, അത് തൊട്ടടുത്ത് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ഉള്ളിലോട്ടാണ്. പിന്നെ വെള്ള സൗകര്യം എന്ന് പറയുന്നത് നമുക്ക് പൈപ്പ് കണക്ഷൻ കാര്യങ്ങൾ, ഇനിയിപ്പോൾ എന്താ ബോർവെല്ലോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അടുത്തൊക്കെ പൈപ്പ് കണക്ഷനാണ് കണ്ടത്. പിന്നെ 15 സെന്റാണ് ഇപ്പോൾ അതിലുള്ളത്. നമുക്ക് റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ അവിടുന്ന് അടുത്ത് തന്നെ ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഒരു 5-6 കിലോമീറ്ററൊക്കെ വരുന്നുള്ളൂ. സോറി, 5-6 കിലോമീറ്റർ അല്ല, 10 കിലോമീറ്റർ ദൂരം വരുന്നുണ്ട്. ഈ പറഞ്ഞ പ്രോപ്പർട്ടി അടുത്ത് നടന്ന് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ, ഒറ്റപ്പാല റെയിൽവേ സ്റ്റേഷൻ ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത്. പിന്നെ വരാനും പോകാനൊക്കെ നല്ല സൗകര്യമാണ്. പിന്നെ ഇത് വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ 15 സെന്റ് എന്ന് പറയുന്നത് വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാറ് ഇതൊക്കെ വരും. നമുക്ക് ടിപ്പർ, അതേമാതിരി ഓട്ടോറിക്ഷ കാര്യങ്ങളൊക്കെ വരും. അടുത്ത് തൊട്ട് വീടുകളൊക്കെ ഉണ്ട്. എല്ലാ സൗകര്യമുണ്ട്. 15 സെന്റാണ്. അപ്പം അതിന്റെ വില പറയുന്നത് സെന്റിന് 26,000 ഉറുപ്പ്യാണ് പറയുന്നത്. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. നമുക്ക് കണ്ട് ബോധ്യമാവുകയാണെങ്കിൽ, താല്പര്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. പിന്നെ നമുക്കത് കൂടാണ്ട് കോങ്ങാട് മാഞ്ചേരിക്കാവ് പറയും. അതായത് പാലക്കാട് ജില്ലയിൽ കോങ്ങാട് മാഞ്ചേരിക്കാവ് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഹൈവേ നിന്ന് ഒരു 3 കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് വരുന്നത്. അതിന്റെ വില പറഞ്ഞിരിക്കുന്നത് 5 ലക്ഷം രൂപയാണ് ഓണർ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. പിന്നെ അതിലുള്ളത് തേക്കും കുഴിയുണ്ട്, പാകത്തിന് വണ്ണുണ്ട്, എന്നാൽ വലിയ വണ്ണമില്ല, അത്രയും ഇതായിട്ടുള്ള കുറച്ചൊരു ഇതായിട്ടുള്ള വണ്ണയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീടുകളും കാര്യമുണ്ട്, അതിലേക്കുള്ള വഴി കാര്യങ്ങളൊക്കെ ഉണ്ട്.